പ്രവാസികളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചു തുടങ്ങിയ സ്ഥാപനം നഷ്ടം പറഞ്ഞ് ലാഭവിഹിതം നൽകാതെ വഞ്ചിക്കുന്നതായി പരാതി. 3 കോടിയോളം രൂപ ഷെയർ പിരിച്ച് കിൻഫ്ര പാർക്കിൽ തുടങ്ങിയ സ്ഥാപനത്തിനെതിരെയാണ് നിക്ഷേപകരുടെ പരാതി. നിജാമി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിനെതിരെയാണ് നിക്ഷേപകർ വാർത്താസമ്മേളനത്തിൽ ആരോപണമുന്നയിച്ചത്.
പ്രവാസി പുനരധിവാസ പദ്ധതിയെന്ന് പറഞ്ഞ് 2017 മുതൽ പ്രവാസികളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചു തുടങ്ങിയ സ്ഥാപനമാണ് ലാഭവിഹിതം നൽകാതെ വഞ്ചിക്കുന്നതെന്ന് നിക്ഷേപകർ ആരോപിച്ചു. കണ്ണൂർ തയ്യിൽ സ്വദേശി നിസാമുദ്ദീൻ മാനേജിംഗ് ഡയറക്ടറായി ആരംഭിച്ച നിജാമി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിനെതിരെയാണ് ആക്ഷേപം. 45 ലക്ഷം രൂപ വരെ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചവരുണ്ട്.
കണ്ണൂരിലുള്ള നിസാമുദ്ദീൻ എന്ന വ്യക്തി ഒരു വൻ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഏകദേശം 3 കോടിയിൽ പരം രൂപ ഞങ്ങളറിയത്തക്ക വിധത്തിലും അതുകൂടാതെ പല കോടികളും തട്ടിപ്പ് നടത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം പ്രവാസികൾ പുനരധിവാസം പേര് പറഞ്ഞ് 2017 മുതൽ വിദേശത്ത് പര്യടനം നടത്തുകയും പാവപ്പെട്ട പ്രവാസികളിൽ നിന്ന് 50,000 മുതൽ 5 ലക്ഷം, 10 ലക്ഷം, 25 ലക്ഷം, 45 ലക്ഷം അങ്ങനെ പല വ്യക്തികളിൽ നിന്നായി പണം പിരിക്കുകയും ആ പണം പൂർണ്ണമായും ഇവിടെ നിക്ഷേപിക്കാതെ അതിൽ നിന്ന് കുറച്ച് പണം മാത്രം ഉപയോഗിച്ച് അദ്ദേഹം ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങി. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു ഗാർമെൻറ്റ്സ് സ്ഥാപനമായിരുന്നു. ആ സ്ഥാപനം ഇതാണ്. ആ സ്ഥാപനം ഫസ്റ്റ് തുടങ്ങുന്നത്. ഇത് ഈ ഫോട്ടോ കാണിച്ചിട്ടാണ് ഗൾഫിൽ അദ്ദേഹം പര്യടനം നടത്തുകയും നിരവധി പേരിൽ നിന്ന് പണം സ്വീകരിക്കുകയും ചെയ്തത്. ഈ സ്ഥാപനം തുടങ്ങി ഒരു വർഷം കൊണ്ട് തന്നെ ഏകദേശം നഷ്ടക്കണക്കുകൾ പറഞ്ഞ് കമ്പനി പൂട്ടി. ഈ പൂട്ടുന്നത് ഇൻവെസ്റ്റേഴ്സ് ആരും അറിഞ്ഞിട്ടില്ല.
കമ്പനി ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും നഷ്ടം കാണിച്ചാണ് ലാഭവിഹിതം നൽകാതിരിക്കുന്നതെന്നും നിക്ഷേപകർ പറഞ്ഞു.
റിക്കാർഡിക്കലായിട്ട് അവർ നഷ്ടത്തിൽ കാണിക്കുന്നു, പക്ഷെ കമ്പനി ലാഭത്തിലാണ്. കമ്പനി നടക്കുന്നുണ്ട്, പക്ഷെ കമ്പനി ഇപ്പൊ 2.5 കോടി ലോസിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഈ വരുന്ന പൈസ, അതായത് കമ്പനിക്ക് റിക്കാർഡിക്കലായിട്ട് ഒന്നുമില്ല സാധനം. നമ്മൾ ഓഡിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞു, ഈ 2.5 കോടി ലോസ് ആണെങ്കിൽ ഈ ലോസ് എല്ലാ ഇൻവെസ്റ്റേഴ്സും തരാൻ തയ്യാറാണ്, നമ്മൾ അത് ഓഡിറ്റ് ചെയ്യും. അപ്പം പറഞ്ഞു ഓഡിറ്റ് ചെയ്യാൻ പേപ്പേഴ്സ് ഒന്നും ഇല്ല, ബാക്കപ്പ് ഇല്ല, കമ്പ്യൂട്ടർ ബാക്കപ്പ് ഇല്ല. കാരണം നമ്മൾക്ക് രണ്ട് ഓപ്ഷനാണ് നമ്മൾ വെച്ചത്. ഒന്നിക്കൽ കമ്പനി ഓഡിറ്റ് ചെയ്ത് ഈ 2.5 കോടി ഉറുപ്പ്യ ലോസാണ് എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് 2.5 കോടി ഉറുപ്പ്യ തരാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ഈ പിന്നെ കെടുകാര്യസ്ഥത കൊണ്ട് വന്ന കടങ്ങൾ MD ഏറ്റെടുത്തുകൊണ്ട് കമ്പനി നമ്മൾക്ക് വിട്ടുതരണം. നമ്മൾ കമ്പനി ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാണ്. ഈ രണ്ട് ഓപ്ഷനാണ് നമ്മൾ വെച്ചത്. നമ്മളിത് എല്ലാ വർഷവും കമ്പനി നഷ്ടത്തിലാണ്, ഓഡിറ്റ് നഷ്ടത്തിന്റെ കണക്കുകളാണ് തരുന്നത്. അങ്ങനെ നമ്മൾ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടു. കമ്പനി അവിടെ ഒരു പിന്നെ വർക്കിംഗ് ഡയറക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് ചോദിച്ചാൽ പറഞ്ഞു, കമ്പനി ലാഭത്തിലാണ് പോകുന്നത്, ഈ പൈസ എവിടെ പോകുന്നതെന്ന് അറിയുന്നില്ല. ലാസ്റ്റ് അദ്ദേഹം കഴിഞ്ഞ ആഴ്ച ഗൾഫിലേക്ക് പോയി. അപ്പം ഇവനോട് ചോദിക്കുന്ന സമയത്ത് കൃത്യമായ കണക്കുകൾ തരുന്നില്ല.
110 പേരാണ് നിക്ഷേപം നടത്തിയത്. ഇതിൽ ഭൂരിഭാഗം പേരും കടുത്ത പ്രയാസത്തിലാണെന്നും നിക്ഷേപകർ പറഞ്ഞു. Action committee chairman M M Ummerkutty, convener K N Abdul Nasar, Rakesh Mavila, Sherif Kalathingal, Fathima Kalathingal എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.